ഇരുപത്തിനാല് മാസം വയറ്റിൽ കൊണ്ടു നടന്ന അവനെ ഉപേക്ഷിച്ച അവന്റെ അമ്മ വെറുതെ ഉപേക്ഷിച്ചതല്ല. ജന്മനാ ഉള്ള വൈകല്യങ്ങൾ മനസ്സിലാക്കാൻ മൃഗങ്ങൾക്ക് കഴിവുണ്ടത്രേ. അവന്റെ അമ്മ അത് മുൻകൂട്ടി കണ്ടു. രക്ഷപ്പെടില്ല എന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രമാണ് ആനകൾ ഇതുപോലെ കുട്ടിയാനകളെ ഉപേക്ഷിക്കാറുള്ളത്. ആനക്കൂട്ടങ്ങൾ എന്ത് വില കൊടുത്തും അവരുടെ കുട്ടിയാനകളെ സംരക്ഷിക്കും. ഇവിടെ അവർ മുൻവിധിയോടെ അവന്റെ കാര്യം കണ്ടെന്നു തോന്നുന്നു. എങ്കിലും വനപാലകർ പ്രതീക്ഷയോടെ അവനെ ചേർത്ത് പിടിച്ചു. അമ്മയെ നഷ്ടപ്പെട്ട അവന് എല്ലാമായി വനപാലകർ. പതിനെട്ട് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിയാന എല്ലാവരെയും വേർപിരിഞ്ഞ് അങ്ങനെ യാത്രയായി. മനസ്സിന്റെ വേദനയായി നൊമ്പരമായി എന്നും ഓർമ്മകളിൽ നിലനിൽക്കും ഈ കുട്ടിയാന.